എന്നാൽ ഇപ്പോഴും ചുരുളഴിയാത്ത ചില കഥകൾ പഴയ തറവാട്ട് വീടുകളിലുണ്ട്. പേടിപ്പിക്കുന്ന ചില കഥകൾ. ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ 10 ഗ്രാമങ്ങളിൽ പാലക്കാട് കൊല്ലങ്കോടുമുണ്ട്.
തലയെടുപ്പുള്ള കരിമ്പനകളും പച്ച വിരിച്ച നെൽപ്പാടവും പുഴയും തുമ്പയും മലനിരകളാൽ പാലക്കാടൊരു സുന്ദരി തന്നെ.
എന്നാൽ ഇപ്പോഴും ചുരുളഴിയാത്ത ചില കഥകൾ പഴയ തറവാട്ട് വീടുകളിലുണ്ട്. പേടിപ്പിക്കുന്ന ചില കഥകൾ. ഒടിയനും ചാത്തൻ സേവയും പോരാത്തതിന് ചില പ്രേതക്കഥകൾ. മുത്തശ്ശിമാർ പറഞ്ഞു തന്നതും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനുഭവവും പോരാത്തതിന് ഞാൻ കണ്ടതും കേട്ടതുമായ ചില അനുഭവങ്ങളാണ് ഈ ചാനലിലൂടെ ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഞാൻ Rajani Babu, the story of the part എന്ന ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതും യഥാർത്ഥത്തിൽ നടന്ന കഥയാകുമ്പോഴോ. ഈ കഥ നടക്കുന്നത് 90കളിലാണ്. 1990കളിൽ, അതായത് എൻ്റെ കുട്ടിക്കാലത്ത്. അന്ന് ഓലമേഞ്ഞ വീടും മണ്ണെണ്ണ വിളക്കും ഉപയോഗിച്ച കാലം. വീടുകളിൽ ബാത്റൂമോ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒന്നും ഇല്ലാത്ത കാലം. എൻ്റെ അമ്മയുടെ വീട്ടിലാണ് ഈ കഥ നടക്കുന്നത്. അതും ഒരു ത്രില്ലടിപ്പിക്കുന്ന ഒരു പ്രേതത്തിന്റെ അനുഭവ കഥയാകുമ്പോഴോ.
ഒരു ഓലമേഞ്ഞ വീടാണ് അമ്മയുടേത്.
അത് വീടിന്റെ ഫ്രണ്ടിലായിട്ട് ഒഴിഞ്ഞ ഒരു പാടമാണ്. അതിന്റെ ഫ്രണ്ടില് ഒരു തോടും ആ തോട്ടില് രണ്ട് പാലമുണ്ട്. ആ പാലത്തിലൂടെയാണ് റോട്ടിലേക്ക് പോകുന്നത്. ആ പാലത്തിന്റെ ഫ്രണ്ടിലായിട്ട് വലിയൊരു ആൽമരമുണ്ട്. ആ ആൽമരത്തിന്റെ സൈഡിലൂടെ പോകുന്നതാണ് ഒരു റോഡുള്ളത്. ആ റോട്ടിലെ പോസ്റ്റിൽ മാത്രമാണ് അന്ന് കറണ്ട് ഉണ്ടായിരുന്നത്. വീടുകളിലെല്ലാം മണ്ണെണ്ണ വിളക്കാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇവരാണെങ്കിൽ ഇരുട്ട് വീണ ശേഷം മാത്രമാണ് ഈ ബാത്റൂമിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അതായത് ഇന്നത്തെ പോലെ ബാത്റൂമൊന്നും അന്ന് ഉണ്ടായിരുന്നില്ലല്ലോ. പൊതുവായ സ്ഥലത്താണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഒഴിഞ്ഞ പാടത്താണ് പോകുന്നത്. അന്ന് രാത്രി ഒരു 10 മണി ആയി കാണും. ബാത്റൂം പോവാനായിട്ട് അമ്മ അച്ഛനെയും കൂട്ടി പോയി. കാരണം രാത്രിയല്ലേ, എത്രയാണെങ്കിലും എത്ര ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും ഒരു പേടിയല്ലേ. അങ്ങനെ അച്ഛൻ വരമ്പിന്റെ മേലെയാണ് നിന്നത്. റോഡിലെ പോസ്റ്റിന്റെ വെളിച്ചത്തിൽ ആരോ നടന്നു പോകുന്നത് കണ്ടു. അമ്മ പെട്ടെന്ന് എണീറ്റ് നിന്നു. ആ ആളെ നന്നായി ഒന്ന് നോക്കി. വെള്ളമുണ്ടും ഷർട്ടും ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു വസ്ത്രമാണ് ഇട്ടത്. അയാളെ കുറച്ചു നേരം കഴിഞ്ഞ് അയാളെ അടുത്തോട്ട് വരുന്നതായിട്ട് അമ്മയ്ക്ക് തോന്നി. പരിചയമുള്ള ആരോ ആണെന്ന് അമ്മയ്ക്കത് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞതും ആ ആൽമരത്തിന്റെ ഫ്രണ്ടിലെത്തിയതും പിന്നെ ആൾ എങ്ങോട്ട് പോയെന്ന് അമ്മ കണ്ടതേ ഇല്ല. അതുമല്ല, അയാൾ നടന്നു പോകുന്നതായിട്ട് അമ്മയ്ക്ക് തോന്നിയതുമില്ല. നടക്കുന്ന ഒരാളെ നമ്മൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ആ കാലിന്റെ മൂവ്മെന്റ് ഒന്നും അമ്മ കണ്ടില്ല. അമ്മ കുറെ നേരം അവിടെ നോക്കി നിന്നു. അപ്പോഴേക്കും അച്ഛൻ വിളിച്ചു, എന്താ നീ അവിടെ നിൽക്കുന്നത്, വേഗം വാ എന്ന് പറഞ്ഞ് വിളിച്ചു. അമ്മ പിന്നെ ആലോചിച്ചു, അയാൾ ഞാൻ കണ്ട് പരിചയമുള്ള ആളാണ്, അയാൾ എനിക്കറിയുന്ന ആളാണ്, പക്ഷെ അയാൾ എന്താ നടക്കുന്നത് കണ്ടില്ലല്ലോ. അപ്പൊ അയാൾ ആ ആൽമരത്തിൽ ആ ആൽമരത്തിന്റെ മുമ്പിൽ എത്തിയ ശേഷം അയാൾ ഏത് വഴിക്ക് പോയി എന്ന് ആലോചിച്ചിട്ടായിരുന്നു അമ്മ നിന്നത്. അമ്മ വന്നിട്ട് അച്ഛനോട് കാര്യം പറയാന്ന് പറയുമ്പോഴേക്കും അച്ഛൻ അമ്മനോട് പറഞ്ഞു, ഞാനൊരാൾ നടന്നു പോകുന്നത് കണ്ടു, പക്ഷെ അയാൾ ആ ആൽമരം എത്തിയപ്പോ അയാൾ ഏത് വഴി പോയി എന്ന് ഞാൻ കണ്ടില്ല എന്ന് അച്ഛൻ അമ്മയോട് ആദ്യമേ പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു, ആ ശരിയാണ്, ഞാനും അത് പറയാനായിരുന്നു വന്നത്, പക്ഷെ ഞാൻ നടക്കുന്നത് കണ്ടില്ല, നിങ്ങൾ നടക്കുന്നത് കണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛനും അതേ തന്നെ പറഞ്ഞു, ഞാൻ നടക്കുന്നത് കണ്ടില്ല, ഒരു വെള്ള ഷർട്ടും മുണ്ടും ആണ് എന്ന് തോന്നുന്ന രീതിയിൽ ഒരു ഡ്രസ്സാണ് കണ്ടത്, പക്ഷെ അത് ഡ്രസ്സാണോ എന്ന് എനിക്കറിയില്ല, ഒരു വെളിച്ചം പോലെയാണ് എനിക്ക് തോന്നിയത്, ഇനി അത് ആളാണോ എന്നും കൂടി എനിക്കിപ്പോ ഒരു സംശയം തോന്നുന്നുണ്ട്. ഇത് കേട്ട് മാമൻ എണീറ്റ് വന്നു. എന്താണ് അവിടെ ചർച്ച എന്ന് ചോദിച്ചിട്ട് വന്നു. അപ്പം അമ്മ പറഞ്ഞു, ഇന്ന പോലെ ഒരാൾ കണ്ടു, ആ അടുത്ത് ആ വാസുവേട്ടനാണ് തോന്നുന്നു, അയാള് അവിടെ നിന്ന് പോസ്റ്റിന്റെ വെളിച്ചത്തിൽ നടന്നു വരുന്നത് കണ്ടു, പക്ഷെ ഏട്ടാ ആൽമരത്തിലെത്തിയ ശേഷം അയാൾ ഏത് വഴി പോയെന്ന് ഞങ്ങൾ രണ്ടുപേരും കണ്ടില്ല, എവിടെ പോയെന്ന് അറിയൂല, അതാണ് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് നോക്കി നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ മാമൻ പറഞ്ഞു, ഇനി നിങ്ങളെ ഇതിന് ചർച്ച ചെയ്തിട്ട് നിൽക്കൊന്നും വേണ്ട, സമയം 10:30 ആകാനായി, പോയി കിടക്കാൻ നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് രണ്ടുപേരും എന്നാലും എവിടെ പോയിട്ടുണ്ടാവും അയാള്, അവിടെ നിന്ന് വരുന്നത് കണ്ടതാണല്ലോ, അയാൾ നടക്കുന്നതാണെങ്കിൽ കണ്ടുമില്ല, എവിടെ പോയിട്ടുണ്ടാവുമെന്ന് രണ്ടുപേരും ആലോചിച്ചിട്ട് കുറെ നേരം നിന്ന് അവിടെ നിന്ന് ആലോചിച്ചു. എന്നിട്ട് പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് അമ്മയ്ക്ക് ആ സംശയം തീർക്കാതെ ഒരു സമാധാനവും ഇല്ല. കാരണം ആൽമരം വരെ വരുന്നത് രണ്ടുപേരും കണ്ടു. അപ്പൊ അതിനുശേഷം അയാൾ എവിടെ പോയി? ഇതുവരെ നിങ്ങൾ ഈ കഥ കണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന്റെ ക്ലൈമാക്സ് എന്താണെന്ന് കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ബാക്കി കഥ കേട്ടാലോ? അമ്മയാണെങ്കിൽ രാത്രി മുഴുവൻ ഉറക്കൂല്ലാതെ ഇതാലോചിച്ച് നേരം വെളുപ്പിച്ചു. അമ്മ നേരെ അമ്മായിയോട് പോയി ചോദിച്ചു, ഏടത്തി, ഇന്നലെ രാത്രി അടങ്ങിയ ഒരു സംഭവം നടന്നു. ഞാനും അളിയനും ഒരാളെ കണ്ടു. പോസ്റ്റിന്റെ താഴത്ത് ആ വെളിച്ചത്തിലൂടെ അയാൾ നടന്നു പോകുന്നത് ഞാൻ കണ്ടു. ആൽമരത്തിന്റെ ഫ്രണ്ടിലെത്തിയിട്ട് അയാൾ ഏത് വഴി പോയെന്ന് ഞാനും കണ്ടില്ല, അളിയനും കണ്ടില്ല. എന്നാൽ അയാൾ നടന്നതായിട്ട് എനിക്ക് തോന്നിയതാണോ നടക്കുന്നതാണോ എന്ന് അറിയാത്ത രീതിയിലാണ് പോകുന്നുണ്ടായിരുന്നത്. എനിക്ക് തോന്നിയത് ആ വാസുവേട്ടനെയാണ് കണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയാളെ എനിക്ക് വാസുവേട്ടനെ അറിയാലോ, അപ്പൊ ആ വാസുവേട്ടനെ പോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിക്കുന്നത് വാസുവേട്ടനായിരിക്കോ എന്നാണ് എനിക്ക് തോന്നുന്നത് ഏടത്തി.
അപ്പൊ അമ്മായി പറഞ്ഞ കാര്യം അത് കേട്ടപ്പോഴാണ് അമ്മ ഒന്ന് പേടിച്ച് വിറച്ചത്. കാരണം അമ്മായി പറഞ്ഞത് എന്താണെന്നറിയോ? എന്താ തങ്കമണി നീ പറയണത്? വാസുവേട്ടനോ? വാസുവേട്ടൻ മരിച്ചിട്ട് 2 മാസമായി. പിന്നെ എങ്ങനെയാണ് നീ ആ നേരത്ത് വാസുവേട്ടനെ കണ്ടത്? അത് കേട്ടതും അമ്മയ്ക്ക് മേലാകെ ഒരു കുളിരും പനിയും പോലെ വന്നു. ഒരാഴ്ച പനിച്ചു കിടന്നു എന്നാണ് അമ്മ പറഞ്ഞത് ആ സംഭവം കേട്ടിട്ട്. അന്ന് രണ്ടുപേരും കണ്ട ആൾ ആ വാസുവേട്ടനെയായിരുന്നു. മരിച്ച് 2 മാസമായ വാസുവേട്ടനെ അമ്മ മാത്രമല്ല അച്ഛനും കണ്ടു. ഇത് നടന്ന ഒരു സംഭവമാണ്, വെറും ഒരു കഥയല്ല. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇന്നും ഞാൻ മാമൻ്റെ വീട്ടിൽ പോയാൽ രാത്രി തങ്ങാറില്ല. കാരണം ആ ആൽമരത്തിൻ്റെ കലപിലാ ശബ്ദവും പിന്നെ ആ പോസ്റ്റിന് താഴെ കൂടെ പോയ ആ ആളുടെ രൂപവും മനസ്സിൽ തെളിയുന്നത് കൊണ്ട് തന്നെ അവിടെ കിടന്നാൽ എനിക്ക് ഉറക്കം വരാറില്ല. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ മാമൻ്റെ വീട്ടിൽ പോയാൽ രാത്രി തങ്ങാറില്ല. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അടുത്ത കഥയുമായിട്ട് വരുന്നവരേക്കും ബായ്.